F M radio, Bluetooth, memory card ഇതെല്ലാം പ്ലേ ചെയ്യാൻ പറ്റിയ മീഡിയ പ്ലെയറുകൾ ഇന്ന് വളരെയധികം വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ ഇതിനകത്ത് നടക്കുന്ന സംഭവവികാസങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇങ്ങനെയുള്ള സിസ്റ്റങ്ങളിൽ യൂസറിന്റെ ഇൻപുട്ട് കിട്ടാൻ വേണ്ടി പുഷ് ബട്ടണുകളാണ് വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അതിന്റെ തൊട്ട് താഴെ ചെറിയ S M D L E D നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഇതിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് എം പി ത്രീ ഡീകോഡ് ചെയ്യുകയും എഫ് എം റേഡിയോയ്ക്കും ബ്ലൂടൂത്തിനൊക്കെയുള്ള I C common ആയിട്ടും കണ്ടുവരുന്നത്. ഇത് മെയിൻ I C ആണ്. ഇത് ആപ്ലിക്കേഷൻ സ്പെസിഫിക് I C എന്ന് പറയും. പർട്ടിക്കുലർ പർപ്പസിന് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഈ ഐ സിന്ന് വരുന്ന സിഗ്നലിനെ ആംപ്ലിഫൈ ചെയ്യാൻ വേണ്ടി M X two zero seven one എന്ന് പറയുന്ന ഫൈവ് what digital amplifier നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി പവർ ആംപ്ലിഫയർ I സിയുടെ അടുത്ത് രണ്ട് കുഞ്ഞൻ I C കാണാം. ഇതാണ് നമ്മുടെ ബാറ്ററി മാനേജ്മെന്റ് സർക്യൂട്ട് സിസ്റ്റം. കൃത്യമായിട്ട് ബാറ്ററിയുടെ വോൾട്ടേജും കറണ്ടൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. ഇനി നമ്മുടെ ഈ മെയിൻ I C പ്രവർത്തിക്കണമെങ്കിൽ വളരെ റെഗുലേറ്റഡ് ആയിട്ടുള്ള പവർ സപ്ലൈ കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഒരു വോൾട്ടേജ് റെഗുലേറ്റർ I C നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പോർട്ടബിൾ ആയിട്ടുള്ള മീഡിയ പ്ലെയറിലുള്ളത്. ഇനി നമ്മൾ ഇതേ രീതിയിലുള്ള സൗണ്ട് ബാറൊക്കെ അഴിച്ചു നോക്കുവാണെങ്കിൽ നമുക്ക് സ്പീക്കറിന്റെ അടുത്ത് തന്നെയായിട്ട് നമ്മുടെ ബേസിനെ ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു പ്രത്യേക ഡയഫ്രം കാണാൻ പറ്റും. അപ്പോൾ അതുള്ളതുകൊണ്ടാണ് നല്ല രീതിയിൽ ആ ഇടിപ്പ് കിട്ടുന്നത്. ഇനി നമ്മൾ ഇതൊന്ന് അഴിച്ചു നോക്കുവാണെങ്കിൽ നമുക്ക് വലിയ സെറ്റപ്പ് ഒന്നും കാണാൻ സാധിക്കത്തില്ല. രണ്ട് സ്പീക്കർ, ഒരു ബാറ്ററി, പിന്നെ അതുപോലെ ചെറിയൊരു കമ്പാർട്ട്മെന്റ്. ഈ കമ്പാർട്ട്മെന്റിലാണ് നമ്മുടെ മെയിൻ സംഗതികൾ ഇരിക്കുന്നത്. അപ്പോൾ ഇത് അഴിച്ചു നോക്കിയപ്പോൾ അതാ ആകപ്പാട് ഇത്രയാണ് കണ്ടത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ബ്ലൂടൂത്ത് റിസീവറാണ്. ഇവിടെ നോക്കി കഴിയുവാണെങ്കിൽ ബ്ലൂടൂത്തിന്റെ ആന്റിനയും അത് ഡീകോഡ് ചെയ്യാനുള്ള സർക്യൂട്ടും പിന്നെ പെൻഡ്രൈവും മെമ്മറി കാർഡൊക്കെ കുത്താനുള്ള ഇന്റർഫേസും സ്വിച്ചുകളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ സംഗതി. ഇത്രയും വലിയ സൗണ്ട് ബാറായിട്ടും അങ്ങനെ ഒരു സംഗതിയാണ് കാണാൻ സാധിച്ചത്. എനിക്കെന്തായാലും ഇഷ്ടം പണ്ടത്തെ ഇതുപോലെ കമ്പോണൻസ് നിറഞ്ഞു നിൽക്കുന്ന അനലോഗ് ആംപ്ലിഫയർ സർക്യൂട്ടിനോടാണ്. അതിന്റെ സൗണ്ട് ക്വാളിറ്റി വേറൊരു ലെവലാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.